കണ്ണൂർ നഗരത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് സുബ്രഹ്മണ്യസ്വാമിയെ ആരാധിക്കുന്ന പെരളശ്ശേരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമുള്ള ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വലിപ്പമേറിയ പടിക്കിണറാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ജ്യാമിതീയ നക്ഷത്രാകൃതിയിലാണ് കിണറിലേക്ക് നയിക്കുന്ന പടികൾ നിർമ്മിച്ചിരിക്കുന്നത്. അയണിവയൽ കുളം എന്നും ഈ കുളം അറിയപ്പെടുന്നു. സുബ്രഹ്മണ്യസ്വാമിക്ക് പുറമെ തുല്യ പ്രാധാന്യത്തോടെ നാഗപ്രതിഷ്ഠയും ശാസ്താവ്, ഗണപതി, ഭദ്രകാളി എന്നീ പ്രതിഷ്ഠകളും ഉണ്ട്. നാഗപ്രീതിക്കായി പാമ്പിന് കോഴിമുട്ട സമർപ്പിക്കുന്ന ആദരണീയമായ ആചാരവും ഇവിടെയുണ്ട്. എല്ലാ വർഷവും ധനുമാസത്തിൽ ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ഇവിടെ നടക്കുന്നു. ധനുമാസം അഞ്ചാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം കൊണ്ടാടുന്നത്. പരമ്പരാഗത ക്ഷേത്ര കലാരൂപങ്ങളായ തായമ്പക, ഇരട്ടത്തായമ്പക, ചാക്യാർകൂത്ത്, ഓട്ടൻതുള്ളൽ, കഥകളി എന്നിവ ഉത്സവകാലങ്ങളിൽ ക്ഷേത്രത്തിൽ അവതരിപ്പിക്കാറുണ്ട്. കൂടാതെ തുലാമാസത്തിൽ നടക്കുന്ന തുലാസംക്രമവും വിശേഷാവസരമാണ്. ക്ഷേത്രത്തിന്റെ ഉദ്ഭവം ത്രേതായുഗത്തിൽ നിന്നാണെന്നാണ് വിശ്വാസം. ശ്രീരാമൻ തന്റെ രാജ്യത്തിന്റെ പ്രതീകമായി ധരിച്ചിരുന്ന പെരുവാല അല്ലെങ്കിൽ വലിയ വളയുടെ പേരിൽ നിന്നാണ് ഈ പ്രദേശത്തിന് പെരുവലശ്ശേരി എന്ന പേര് ലഭിച്ചത്. ഇത് കാലക്രമേണ പെരളശ്ശേരി എന്നായി. പുലർച്ചെ നാല് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയും വൈകുന്നേരം നാല് പതിനഞ്ച് മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് ദർശന സമയം.